വലുതായോ?
ചെറുതീന്ന് വലുതായോ?
ചാറ്റിലെടുത്ത് പറയാ ഇതിൽ അപ്പാപ്പനൊരു റിസോർട്ട് ഉണ്ട് ഉറപ്പാണെന്ന്. കാരണം പേര് ബ്രാവോ എന്നല്ലേ. ബ്രാവോ.
ഇത് അപ്പാപ്പന്റെ പ്ലാൻ.
ഇതൊക്കെ അപ്പാപ്പന്റെ ഇതൊക്കെ.
ഫുള്ള്.
അയ്യോ, ഇതൊക്കെ പുള്ളിയുടെ വൈബപ്പല്ല, ഇതൊക്കെ വൈകുന്നേരം പുള്ളി പണിയതാ ഇതൊക്കെ.
വാസു വാസു, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഏ, ദേ ആരോ ഒരാൾ പെണ്ണിനെ കൊണ്ട് വന്നു. ഹലോ, ദാരിദ്ര്യം കിട്ടിയാണ്.
നാരദൻ ഗുരുവി, thank you ഏട്ടാ.
നാരദ, thank you.
ആ ബാസേട്ടാ, ഒന്നില്ല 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 ഒന്നില്ല.
അല്ലല്ല അല്ല.
വെറുതെ.
ഞാൻ ഈ ഇയാളോട് ഞാൻ പറഞ്ഞു.
നിങ്ങൾ എവിടെയാണ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ?
ഓ, ഒരു മാസത്തേക്കൊന്ന് മരിച്ചു പോയി. ഇന്നലെയാണ് ബോഡി കിട്ടിയത്.
Super super. ഞാൻ വെച്ച് പത്തറ് വയസ്സുള്ള പെണ്ണുങ്ങളെല്ലാം പീഡിപ്പിച്ചൊക്കെ ചെയ്ത് പോയി.
ഇല്ല, നാ- നാരദ,
ഏ
ഇവിടെ എന്താ ടി വി ഒക്കെ ഇടാൻ പറ്റുമോ?
പറയാലോ.
ആ, ഇവിടെ പുറത്ത് ഇത് ലിങ്ക് ഇവിടെ ഇട്.
ടി വി കാണാൻ പറ്റും. T slash T.
ഒരുത്തന്റെ ലിങ്ക് എടുത്തിട്ട്
Twitch is offline.
ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം, വെയിറ്റ്.
ആ.
സ്വിച്ച് ഓഫ്ലൈനാ.
ആ, അത് T slash T V.
ഓ കോച്ച്.
കിക്കിൽ streamer ഉണ്ട്, നല്ല പയ്യൻ, നല്ല പയ്യനാ ആക്ച്വലി, കിടലാണ്.
ആ ആ.
ആ, ഇപ്പൊ ഇപ്പൊ
ട്വിച്ചിലല്ല, കിക്കിലൊരു പേരുണ്ട്, നൈസാണ് അവൻ.
ചെക്ക് ഔട്ട്.
കുറച്ച് കിടിലമാണ് അത്.
Check out.
അണ്ണാ, ഈ പയ്യനല്ലേ?
ആ, ഇത് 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 ഇത്.
Check out.
കുറച്ച് കിടിലമാണ് അത്.
ഒരു മിനിറ്റ്, ആയി പറയട്ടെ.
അണ്ണാ, കമന്റ് ഒക്കെ ഇടല്ലേ, ഗോഡ് ഓഫ് വാർ ചോദിക്കണ.
sound ഒക്കെ
ആ, ഇത് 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 ഇത്.
ചോദിക്കണ്ടല്ലേ?
Check out.
കുറച്ച് കിടിലമാണ് അത്.
ഇത് ഓഫറിലുള്ള തിരിച്ച് തിരിച്ച് കേൾക്കും.
സൗണ്ട് കിട്ടി, സൗണ്ട് കിട്ടി, സൗണ്ട് കിട്ടി, സൗണ്ട് കിട്ടി. ആ, ഇത് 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 ഇത്.
ചോദിക്കണ്ടല്ലേ?
Check out.
കുറച്ച് കിടിലമാണ് അത്.
ഇത് ഓഫറിലുള്ള തിരിച്ച് തിരിച്ച് കേൾക്കും.
സൗണ്ട് കിട്ടി, സൗണ്ട് കിട്ടി, സൗണ്ട് കിട്ടി, സൗണ്ട് കിട്ടി. ആ, ഇത്
ഏ വേറെ
എടാ, അവിടെ നിന്നാ എല്ലാരും കേക്കും. വാ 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 വാ, പുറത്തോട്ട് വാ, പുറത്തോട്ട്.
പരുന്ത്.
ആ, പറഞ്ഞോ കുരുവി. എന്തോ?
ഈ നാരദ നാരദൻ കൊറേ കാലായി എന്റെ പിന്നാലെ നടക്കുന്നു. ഞാൻ റിജക്ട് ചെയ്ത് വിട്ടു.
നല്ല- നല്ല കാര്യം, വളരെ നല്ല കാര്യം.
ആ, പക്ഷെ പുള്ളി തീരെ അത് വില
എനിക്ക് സൗണ്ട് കേൾക്കുന്നില്ല, കുറച്ച് സൗണ്ട് കൂട്ടാവോ?
വാസുവണ്ണം പറഞ്ഞാ പുള്ളി കേൾക്കും. ഒന്ന് പറയോ എന്നെ ഒന്ന് പിന്നാലെ.
നടക്കരുത്. പിന്നെ എന്നെ- ഞാൻ ബ്രദറായിട്ടാ കാണുന്നത്, എന്നെ ഒരു പെങ്ങളെ പോലെ കാണാൻ ലൈഫിൽ അങ്ങനെ ഒരു പെങ്ങളെ
ഓക്കെ. ഓക്കെ ഓക്കെ നാരദ,
ആ ബാസേട്ടാ.
നാരദ, കുരുവി നാരദനെ ഒരു ആങ്ങളെ പോലെയാണ് കാണുന്നത്, ബ്രദറായിട്ട്. അപ്പൊ നാരദൻ ദയവ് ചെയ്ത് ഇനി ഈ കുട്ടിയുടെ പുറകെ നടന്ന് ബുദ്ധിമുട്ടിപ്പിക്കരുതെന്നാണ് കുട്ടി പറയണത്. ലൈഫ് ലോങ്ങിൽ ഒരു ബ്രദറായിരിക്കും, ഇനി ദയവ് ചെയ്ത് ആ, പുറകെ നടക്കരുതെന്നാണ് കുട്ടി പറയണത്.
ആട്ട ഞാൻ നിങ്ങളെ ആട്ടാട്ടാന്നല്ലേ വിളിക്കുകയുള്ളൂ.
പി- പിന്നല്ലാതെ.
എന്റെ വിഷമം മനസ്സിലാക്കി.
മാറ്റി വിളിച്ച കെ പി ആയിട്ട് പറയാലോ.
എന്റെ വിഷമം മനസ്സിലാക്കി.
അയ്യോ അങ്ങനല്ല, കുട്ടി എന്നോട് പറയാൻ പറഞ്ഞ കാര്യം നാരദനോട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ പറയണതല്ല.
ആ ബാസേട്ടൻ ബാസേട്ടൻ പറ, ഞാൻ ചെയ്യണം.
ഞാനൊരു വാസണ്ണൻ
ആ, ഞാൻ പറഞ്ഞ നാരദൻ കേക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്.
കെട്ടിയ വിളിക്കാം.
ആ, അത് കേക്കൂ.
ആ, കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മളിത് വിടുന്നതല്ലേ നല്ലത്.
ബാസേട്ടനെ ബ്രദറായിട്ടില്ലേ കാണുന്നേ?
ലൈഫ് ലോങ് എന്റെ ആങ്ങളെ ആയിരിക്കും.
മനസ്സിലായി.
പറയണോ?
കാര്യങ്ങൾ അങ്ങനെയാണ് നാരദ.
മനസ്സിലായി.
നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും ആഗ്രഹിക്കുന്നതൊന്നും കിട്ടൂല, അതാ.
മനസ്സിലായി.
ചിലത് കിട്ടും, ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്ന
നമ്മൾ ആഗ്രഹിക്കാതിരിക്കുമ്പോ ഏതെങ്കിലും ഒരു എരണം വന്ന് തലയിലും കയറും.
സത്യം.
പിന്നെ എന്റെ എന്റെ അനുഭവത്തിൽ ഞാൻ പഠിച്ചല്ലേ.
ഒരു അടുത്ത മാസല്ലേ വരുള്ളൂ.
സിറ്റി.
അണ്ണൻ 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 ഇപ്പൊ ഇപ്പൊ നിക്ക്.
ഇത് പൂച്ച തല്ലേ, പൂച്ച കടിച്ച്.
അയ്യോ പൂച്ച അടിച്ചല്ലേ, ഞാൻ സ്ട്രീമർ കേട്ടത് അപ്പൊ തന്നെ.
എന്തായാലും കുഴപ്പമില്ല നാരദ, നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടും.
സത്യം, ഇതുപോലത്തെ തൂമക്കണ്ണി ഞങ്ങൾക്ക് വേണ്ട.
തൂമ്പൊക്കെ.
നിങ്ങൾ ബിഗിളിയായിരുന്നു ആന ബിഗിളി.
ഞാൻ കണ്ടില്ലേ ഈ വായി കൂടുതൽ ബലിയിടുന്നോളെ നടക്ക് വേണ്ട, ഇറങ്ങി പണയ.
വാ- വായിക്കൂടെ വളി.
ഒരു കൊച്ചിനോട് പറയുന്ന വർത്താനാണ് ഇയാൾക്ക് എങ്ങനെ പെണ്ണിനെ
പറയൂ, ഇവിടെ എന്നെ ഒരു മുരിമ വേണ്ട ബാസോട്ട്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുമ്പോ മറ്റേ സൗത്ത് ആഫ്രിക്കൻ ലാംഗ്വേജ് യൂസ് ചെയ്യോ?
മുരിമാന്ന് ഉളുപ്പ് ഉളുപ്പ്.
ഉളുപ്പ് മുരിമാന്റെ ഉളുപ്പ് ഉളുപ്പ്.
മുരിമാന്ന്
നാട്ടുകാരടുത്ത് മൊത്തം എന്നെ തുപ്പി അടക്കേ ഇവക്ക് പണി
നിനക്ക് ഇഷ്ടമല്ലാന്ന് പറഞ്ഞാ പിന്നെയും പിന്നെയും വൈ നടക്കുമ്പോ ഞാൻ എന്നാ പറയണ്ടേ?
എനിക്ക് ഓരോ മുന്നിൽ പറയണം, നിനക്ക് എന്നോട് മാത്രം പറഞ്ഞ പോലെ.
കുറച്ച് നീങ്ങുന്നു.
എനിക്കിത് പിരാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ, സത്യം പറഞ്ഞ.
ആ നീ എന്നാ പിടിച്ചിരുന്നാടാ, വേറൊന്നും കഴിയില്ല മോളെ.
അങ്ങനെ സംഭവം മനസ്സിലായോ?
പിന്നെ ഇവര് തമ്മിൽ എന്തോ ശത്രുത വൈരാഗ്യമുണ്ട്, അവരെന്തോ സംസാരിക്കണം.
അതാ സംഭവം, നാട്ടുകാരെ മുന്നിൽ അതിനിങ്ങനെ പറഞ്ഞു നടക്കുന്നത്.
ദേ, എനിക്ക് മനസ്സിലായി, എനിക്ക് പിന്നെ മലയാളം അറിഞ്ഞൂടെ എനിക്ക്.
അവക്ക് ഭ്രാന്ത്
നീ എന്നടാ?
ക- കണ്ണൂരൊക്കെ നമ്മളെ എ- എ- എത്ര ഇഷ്ടം പോലെ വന്നിട്ടുള്ളതാ, മനസ്സിലായ?
ആ ഹാ. എന്നാ
അണ്ണാ ദേ ജോഡിന്റെ ഗേൾഫ്രണ്ട് അടുത്തത്.
അത് ജൂഡിന്റെ ഗേൾഫ്രണ്ട് മിയ.
ആട്ടെ നിങ്ങളെ കുടുംബത്തിൽ കയറി കയറി അപ്പൊ ഇവിടെ എല്ലാവർക്കും പെണ്ണ് സെറ്റാവും.
എന്താണ് ഇതൊക്കെ?
ടൈം ആകുമ്പോ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ടെണ്ണ.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇതൊക്കെ?
സമയം ഈ സമയത്തൊക്കെ അല്ലേ?
ആ പാതിരാത്രി ആയില്ല, അപ്പൊ അണ്ണാ ആൾക്കാർ വരുന്നേ, മനസ്സിലായോ?
ഇത് രാത്രിയാവുമ്പോ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വരുവോ ഇങ്ങനെ?
ഓ, ഓ, ഓ.
കോച്ച് കോച്ചാണേലും ഇപ്പൊ ഒരു വീട് കൊടുത്തു.
കോച്ചെ ഞാൻ മിഷികയെ കൊണ്ട് ഞാൻ തലക്കടിപ്പിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞ കേട്ടാ.
ഇത് കൊ- അല്ല, കോച്ചിന് രണ്ടുപേരും കൂടെ വരാനുണ്ടെന്നാ രാത്രി.
അതാര്?
അത് മറ്റേ ഇത് പാത്തു മറ്റേ താരേ.
താരേ പാത്തു.
ഇതൊക്കെ കാണാൻ വയ്യ.
ഒരു മണിയാകുമ്പോ വരാറുണ്ട്.
ലേറ്റ് നൈറ്റ് നമ്മള്
കോച്ച് പോയോ കോച്ച്?
நான் எதுவுமே சொல்லல.
അണ്ണ ഇങ്ങനല്ലേ പറഞ്ഞ മറ്റേ വാറിലെ അസർ എന്ന് പറഞ്ഞത്?
ആ,
ആ- ആള് കസറുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. ഉം, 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 ഉം.
சரி, அந்த ரைட் வீடு யாருன்னு தெரியுமா?
ലേറ്റ് നൈറ്റ് കുറച്ച് ദിവസം ഇവിടെ ഇരുന്നേ പറ്റുള്ളൂ.
കണ്ണാപ്പി കണ്ണാപ്പി.
எ- எலி எலி எலி.
എടാ സ്നൈപ്പേ ഒന്ന് വന്നേ സ്നൈപ്പേ.
വീടെടുത്ത് വെച്ചേക്കുന്നു.
ഞാൻ സത്യസന്ധമായിട്ട് ചോദിക്കുക, ഉം. എനിക്ക് പറ്റിയ ഒരു പെണ്ണുണ്ടോ ഇവിടെ?
ഉണ്ടാവണ്ണ അണ്ണ ഈ കുരുവി നല്ല കുട്ടിയാ, പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ മനസ്സിലാവത്തില്ല എന്താന്ന് പറയണെന്ന്. ബഗിട് കകിട് അങ്ങനെ എന്തൊക്കെയാണ് സംസാരിക്കണത്. അണ്ണന് മനസ്സിലാവത്തുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കുട്ടിയാണ്.
റിലേഷൻഷിപ്പ് ഇല്ലാത്ത എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണ് ഇവിടെ. ഒന്നെങ്കിൽ തമിഴായിരിക്കും, അല്ലെ മലയാളമായിരിക്കും, അല്ലെ മനുഷ്യൻ അറിയാൻ പാടില്ലാത്ത ഏതെങ്കിലും ഭാഷയായിരിക്കും.
അന്നേരം അവസ്ഥ കൊണ്ട് ഇതേ മോബിനെ തന്നെ ഉണ്ടല്ലേ, ഒരു കൊച്ചായ കുട്ടീനെയൊക്കെയാണ് ഇപ്പൊ മോബി കിടക്കണത്.
ഡെയ്സിക്ക് വേറെ കുട്ടിയുണ്ടല്ലേ?
ഓ കൊച്ചുണ്ട്. ആ കൊച്ചി ഇപ്പൊ മോബീനെ അച്ചാന്ന് വിളിക്കണ്, നമ്മളെ വലിയ അച്ചാന്ന് വിളിക്കണ്.
പെണ്ണില്ലേലും വേണ്ടിയില്ല, അതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, മനസ്സിലായ? ഒരു ഫ്രീ ഒരു കൊച്ചിനെ ഏറ്റെടുക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
മന്ദാരോണി ഒരു കൊച്ചിനെ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആ കൊച്ചി ഇവനെ അച്ചാന്ന് വിളിക്കണ്.
മന്ദാരത്തിനെ അച്ചാന്ന് ഈ സിറ്റിയിലുള്ള പ- പകുതി ആൾക്കാരെ അവരെ അച്ചാന്ന് വിളിക്കണേ. ആരൊക്കെയാണോ അവൻ പരിചയപ്പെടുത്തണേ? ബ്ലൂ
ഈ ടൈമിൽ വരണം, അന്നല്ലേ ഗേൾസിനെ കാണാൻ പറ്റത്തുള്ളൂ.
ചോദിക്കാ, ചോദിക്കാ. അണ്ണാ
ആ, നാളെ പറഞ്ഞു.
ഈ സമയത്ത് വരണം അല്ലേ?
ഉം.
നാളെ തൊട്ടപ്പോ എന്റെ story live on Kick at one thirty P M.
ഈ സമയം തൊട്ടൊരു ഈ സമയം തൊട്ടൊരു നാലഞ്ച് മണി വരെ അണ്ണ
മണി
അണ്ണാ
ഇവിടെ കൂത്താട്ടമാണ് ഇവിടെ.
നാരദേട്ടനൊരു ഡൗട്ട്.
നാരദേട്ടനൊരു സംശയം അണ്ണാ.
പറഞ്ഞോ. ആ.
നമ്മളെല്ലാരും കുരുവിയെ ഏ, ഒരു പെങ്ങളായിട്ട് കാണണം.
അതെ, നിങ്ങളെല്ലാരും കുരുവിയെ അത് ഒരു പെങ്ങളായിട്ട് തന്നെ കാണണം. പറയട്ടെ എന്നാ.
ആ നമ്മള് പെങ്ങളായിട്ട് നമ്മള് പെങ്ങളായിട്ട്
കേട്ടാ, കേട്ടാ. കേട്ടാ, കേട്ടാ. വേറെ ന- നാരദിന്റെ വിഷമം അവിടെ ഒന്നും ചെയ്യരുത്. നിങ്ങളെല്ലാരും ഒരു കു- പെങ്ങളെ പോലെ കാണണം കുരുവിയെ. ഓക്കെ,
അന്നേരം കൂടെ കാണണമെന്നാ നാരദേട്ടൻ പറയുന്നത്.
അപ്പൊ- അപ്പൊ നിങ്ങളോ?
അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. അതാ പിന്നെ വലിയ പിന്നെ പിന്നെ അതെ, അതെ, സത്യം.
ഇല്ല, വാസുണ്ണ ഇത്ര അനിയന്മാരുള്ളപ്പോ
എനിക്ക് ഇത്ര അനിയന്മാരുള്ളപ്പോ
ഇത്ര അനിയന്മാരുള്ളപ്പോ എന്തിനാ? ആ അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ മോളായിട്ടും കണ്ടോളാം.
അതെ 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 അതോർത്ത് അതോർത്ത് വിഷമിക്കണ്ട നാരദ, അതോർത്ത് അതോർത്ത് ഒട്ടും വിഷമിക്കണ്ട. അതെല്ലാം നമ്മളെല്ലാം.
ഞാൻ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി റിഹേഴ്സലൊക്കെ എടുത്ത് സ്റ്റേജിൽ കയറാൻ നിങ്ങളല്ലേ?
എന്ത്?
ആയിക്കോട്ടെ, സൂപ്പർ സൂപ്പർ.
കേൾ മനസ്സിലായില്ല.
ഞാൻ ഈ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി റിഹേഴ്സലൊക്കെ എടുത്ത് നിന്ന് അവസാനം സ്റ്റേജിൽ കയറി പാട്ട് പാടുന്ന നിങ്ങള്.
ആ. അങ്ങനെ അങ്ങനെ പറയാറായിട്ടില്ല, സ്റ്റേജ് കയറാറായിട്ടില്ല.
സൂപ്പർ.
അതാ.
നീ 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 അധികം ഇതാക്കാൻ പറഞ്ഞു.
അല്ല, അട്ടത്തെ സന്തോഷം നമ്മളെ സന്തോഷം.
ഇതോ അടുത്ത ആൾക്കാർ വരുന്നു ബാബേ. ഇതോ വരുന്നു.
ദേണ്ട അടുത്ത ദേണ്ട മറ്റേ ട്രോഫി കണ്ട ടീം വന്നിട്ടുണ്ട്.
അയ്യോ വരണം വരണം വരണം, ഞാനിവിടെ ഇനി പന്തലല്ലോ ഇടണോ മോബി? വാ വാ വാ, അകത്തോട്ട്, അകത്തോട്ട് വാ. അയ്യോ ഒരു പ്രശ്നം, വാ, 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 അകത്തോട്ട് വാ, അകത്തോട്ട് വാ.
നമ്മളെ നമ്മളെന്തിനാ വാ, വാ.
മടിച്ചു നിക്കല്ലേ, മടിച്ചു നിക്കല്ലേ.
ജീവിതം വെറുതെ.
എടാ മോബിനെ കൊച്ചു നമ്മളെന്തായിരിക്കും വിളിക്കണ? വല്യച്ഛന്മാരെ.
വെല്ലിച്ചാതകട എന്നെ വിളിച്ച അവന്റെ കറ അടിച്ചാ പൊട്ടിക്കുമല്ലോ. പെരിയപ്പ വല്യച്ഛൻ. പാച്ചപ്പ് എലി is the best option. അതിലും ഭേദം നേരെ ദേ ഈ കുളത്തിലോട്ട് ചാടി ഇങ്ങനെയൊക്കെ ചാവുന്നതാ. പൊങ്ങരുത്. ഇല്ല ഇല്ല, ഞാൻ വരുന്നത് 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 വരുന്നത്. ഇല്ല ഞാൻ വരുന്നത് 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 വരുന്നത്. അല്ല അതിലൊക്കെ ഭേദം ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ ഓപ്ഷനിലും ഭേദം ഇതാണ്. നേരെ വെള്ളത്തിൽ തല മുക്കി ഇങ്ങനെ പുഴുത്തിയിട്ട് ക- തല മണ്ണിനകത്ത് പുഴുത്തിയിരിക്കണം, രണ്ട് കാല് മാത്രം മേലോട്ട് പൊങ്ങിയിരുന്ന് അവിടെ ഇരുന്ന് മരിക്കുക.
കുഴപ്പമില്ല.
ആ, അതിലും ഭേദം അതാണ്.
വെട്ടി പോകുന്നത്.
വെട്ടി വെട്ടി കൊണ്ടേയല്ലോ.
എന്തൊക്കെ
അണ്ണാ പുറകെ വന്ന
ഓ നമ്പർ തരാം കുരുവി, ഡബിൾ ത്രീ ഡബിൾ ത്രീ.
ഇതുവരെ ആയിട്ട് നാരദേട്ടൻ നമ്പർ പോലും ചോദിച്ചിട്ടില്ല.
ഭാരതേട്ടൻ.
കുരുവി ആ കുരുവിയുടെ ഉണ്ട്, കുരുവിയുടെ ഉണ്ട്. കുരുവിക്ക് ഞാൻ നമ്പർ ചെയ്ത് തരാം. ദാ
ആ ശരി, ആ ശരി.
ഭാരതത്തിലോട്ട് ഒരു നമ്പർ.
സ്റ്റേജിന്റെ ഒരു സ്റ്റെപ്പ് കേറി.
അപ്പൊ പിന്നെ സിറ്റിയിൽ ആരും ഇല്ല. എടാ ഇവിടെ ഇ- ഇവിടുത്തെ സെറ്റപ്പ് എങ്ങനെയാ? പുതിയൊരു പെങ്കൊച്ച് നേരെ വൈറ്റ് ലിസ്റ്റ് എടുത്ത്. അല്ല നാരദ ഇങ്ങോട്ട് വന്നേ. ഇങ്ങ- ഞാൻ ഒരു സംശയം കൊണ്ട് ചോദിക്കാം. അവരൊന്ന് ഒന്ന് വരുമോ?
പറ.
ഒന്ന് വരുവാടാ, നിങ്ങളൊന്ന് വരുവാടാ. എടാ ഇവിടുത്തെ ഇവിടുത്തെ സെറ്റപ്പ് എങ്ങനെയാണ്? അതായത് ഒരു പെണ്ണ് വൈറ്റ് ലിസ്റ്റ് എടുത്ത് ഈ സിറ്റിയിലോട്ട് വന്നാൽ അന്ന് തന്നെ കമ്മിറ്റഡ് ആവോ?
അന്ന് എന്റെ ടീമിലെ ആൾക്കാരായിട്ട് കമ്മിറ്റഡ് ആവും.
ഇല്ല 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 അങ്ങനെ
അതെന്തിന് വർത്താനം നാരദ?
സത്യമായിട്ടും സത്യമായിട്ടും.
അണ്ണാ ആദ്യം പ്രപ്പോസ് ചെയ്യുന്ന തമ്പിയേട്ടനല്ലേ മന്ദാരം. ഇത് കഴിഞ്ഞിട്ട്
സിറ്റി വന്ന
എടാ പുണ്ടച്ചി, ഞാൻ ഞാൻ നിന്നോട് അവരോ അവരോട് പ്രപ്പോസ് ചെയ്യുന്നേ. അണ്ണാ ഞാൻ പറയുന്നില്ല, നിന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് ഞാൻ പറഞ്ഞടാ.
ആദ്യം എന്റെ വിഷമം മനസ്സിലാക്കണം കേട്ടോ.
അണ്ണ അണ്ണ അണ്ണ
എനിക്കടുത്ത ലോട്ടറി അടിച്ചോണ്ട് പോയാലല്ലടാ നീ.
അണ്ണ ഉള്ള സത്യം പറയാല്ലേ, അമ്പത് വട്ടം ഡെയ്സിനെ മന്ദാരം പ്രപ്പോസ് ചെയ്തു, അമ്പത് വട്ടം റിജക്ട് ചെയ്തു. മോബി ആകെ ഒരു വട്ടം
അല്ല ഞാനില്ല അണ്ണാ, ഞാൻ പോവാണ്ടാ. എല്ലാരും എന്നെ കളിയാക്കുന്നതാണ്. ഈ മോബി ആണെങ്കിൽ എവിടെ പോകുമ്പോ ഈ ഡേസിനെ കൂട്ടിട്ട് വരും. ഒരു മനുഷ്യന്റെ വിഷമം മനസ്സിലാക്കിക്കൂടാ അണ്ണാ. ഞാൻ എന്ത് തെറ്റ്
എടാ ഒറ്റയ്ക്ക് ഒരാൾ ഇതൊക്കെ വിഷമിക്കുന്നിടത്ത് നീ ഇങ്ങനെ കപ്പിളായിട്ട് വരല്ലടാ ബോബി. അത് അവന് മാത്രമല്ല, എനിക്കും അത് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്.
കൂട്ടി പോടാ.
ആ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ കപ്പിൾസ് എല്ലാരും മാറിക്കോ പ്ലീസ്.
ചെയ്യാനാണ്? ഞാൻ എന്ത് ഗതികേട് ചെയ്ത് ഇവര്
വിഷമിക്കണടാ മന്ദാരം, എന്നെ കൂടെ കരയിക്കല്ലേ നീ.
എല്ലാരും കൂടെ എന്നെ കളിയാക്കുന്നുണ്ടോ? ഈ വന്നവരും നിന്നവരും പോന്നവരൊക്കെ എന്നെ കളിയാക്കിട്ട് പോന്നെ.
കരല്ലേ കരല്ലേ.
മന്ദാരം നിനക്ക് എവിടെയെങ്കിലും ഉണ്ടാവൂടാ.
ஜூடு.
ആ കോച്ച്.
ഞാനും ഇതുപോലെ ഒരു ദിവസം പൊട്ടിത്തെറിക്കും.
പവർ ബാങ്കാ.
ഞാൻ കരയുമ്പോ അവള് മൂക്കട്ട പോലും തുറക്കാൻ വന്നിട്ടില്ല, ഇപ്പം വന്നേക്കുന്നു.
തന്ത തന്താര്യം അല്ലാണ്ട് പിന്നെ ഞങ്ങള് വരുമ്പോ
താഴെ ഇട്ട്, താഴെ
നിന്നോട് സംസാരിക്കാൻ ഞാൻ ഇല്ലേ, മിണ്ടാണ്ട് പെങ്ങളെ.
അങ്ങനെ തന്തനോ കാര്യം നോക്കിയാ മതി.
പോട്ടെ, ഞാൻ പോട്ടെ.
തന്ത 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 തന്ത.
എന്നാ അല്ല, നിനക്കിപ്പോ ബ്രിജുവിലാടാ.
അല്ലേ?
നിന്ന
ആട്ടാ, ഹലോ.
പറടാ.
നേരെ നിക്കണ്ട, നേരെ നിക്ക്, നേരെ.
നിങ്ങൾ ഈ കാര്യത്തിൽ തീരുമാനം
ഏത് കാര്യത്തില്?
മുള്ളൻകൊല്ലി കാണും.
അതായത് പണ്ട് ഇവിടെ താരാന്ന് പറഞ്ഞ പെണ്ണ് ഓളെ ഞാൻ സെറ്റാക്കി എല്ലാം വന്നപ്പോ അത് രായണ്ണം കൊണ്ടുപോയി.
ഓ.
അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരാളെ നമ്മൾ മീനെ കണ്ടപ്പോ ദാ ഈ മിയ ഇതിനെ കണ്ട് സെറ്റാകാൻ നിന്നപ്പോ അത് ചൂട് കൊണ്ടുപോയി. എല്ലാം പോട്ട്. എന്നിട്ട് കെല്ലിനെ കണ്ട് കെല്ലിനെ കണ്ടിട്ട് ഞാൻ എന്താക്കി ജുഗ്രുവിന്റെ അടുത്ത് സംസാരിക്കാൻ ഏൽപ്പിച്ച്. ആ തൂമക്കണ്ണെ രണ്ടു മണിക്കൂർ സംസാരിച്ചിട്ട് ഓൻ സെറ്റാക്കി. നീ എന്റെ അവസ്ഥ മനസ്സിലാക്കി.
അപ്പൊ നിങ്ങൾ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാ?
ഈ കണ്ട എല്ലാ പിള്ളേരുടെ
ഈ നീ എന്റെ കൂടെ നടന്നിട്ട് ലാസ്റ്റ് ഇവനായിട്ട് സെറ്റായി, ഈ ഡേസി എന്റെ കൂടെ നടന്ന് ഈ മോബിയായിട്ട് സെറ്റായി. എന്നിട്ട് ഇത് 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 രണ്ട് ഇത് ഇനി ഇവരുടെ കല്യാണത്തിന് പന്തലിടുന്ന തൊട്ട് അവസാനം വേസ്റ്റ് കുഴി ഒഴിച്ച് ഇല ഇടുന്നവരെ ഞാൻ ചെയ്യണേ. അതാലോചിച്ച് നോക്കിയിട്ട് നിങ്ങൾ.
ഇരിക്കല്ലടാ നാറി.
അതാലോചിച്ച് നോക്കിയിട്ട് നിങ്ങൾ ആരൊക്കെ അതാലോചിച്ച് നോക്കിട്ടാ?
ലൈഫ് അൺഫെയർ ആടാ മന്ദാരം, ലൈഫ് അൺഫെയർ ആടാ മന്ദാരം, നീ വിഷമിക്കില്ലേ ഇങ്ങനെ.
ഇവര് കറങ്ങാൻ പോകുമ്പോ അതിന്റെ ഒരു കൊച്ചുണ്ട്, അതിനെ അതിന്റെ അപ്പിടാൻ വരെ ഞാൻ കൊണ്ടുപോകണം.
That's life Mandaram, that's life.
കുട്ടി സൂര്യകിരണത്തിനകത്തുണ്ടായ കുട്ടി പോലും.
ഇതുപോലെ ഞാനും ഒരു ദിവസം പൊട്ടിത്തെറിക്കും കേട്ടോ.
നിന്നെ ഏൽപ്പിച്ച ചന്തി ഒഴുകാൻ.
പിന്നെ ഇപ്പൊ ആ കൊച്ചിന് ഞാനാ നോക്കുന്നത്, എന്തൊരു ചെയ്യാനാണ്?
പ്രസവം എടുത്ത പോലെ ഇപ്പഴാ നോക്കുന്നത്.
കൊലച്ചിരിക്കാണ കൊണ്ടേ ഒരാള് വിഷമം പറയുമ്പോ.
ഡൂഡിന്റെ ഫസ്റ്റ് പാർട്ട് മന്ദാരം.
മോബിന്റെ സന്തോഷം കണ്ട.
വാ, ഇത് ശ്വാസം മുട്ടുന്നു.
പറയില്ലല്ലോ ഡേയ്സി.
ഈ ഡെയ്സി ഇഷ്ടമായിരുന്നു മന്ദാരത്തിന്.
അന്ന് ഈ ഡേസിയുടെ കാര്യം ഞാൻ പറഞ്ഞത് അമ്പത് പ്രാവശ്യം ഇവളെന്നെ തുപ്പിയിട്ട് എന്റെ മോബി.
ചുരുക്കി പറഞ്ഞ നീ ഒരു പ്രേമരോഗിയാ, നിനക്ക് എല്ലാരും ഇഷ്ടമാ.
അന്ന് അങ്ങനെ എല്ലാരും ഒന്നും അല്ല.
അണ്ണാ ഞാൻ ബ്രേക്കപ്പ് ആയപ്പോ എന്റെ കൊച്ചിനെ പോയി പ്രപ്പോസ് ചെയ്തിരിക്കണ ഇവൻ.
എ ക്ലാസ് വണ്ടി.
എന്റെ തന്തേനിങ്ങനെ പറയല, എന്റെ തന്തേനിങ്ങനെ പറയല്ലേ.
ഇപ്പൊ നീയും കൂടി ഉണ്ടായില്ലോ അളിയാ. ആ ഈ മോബി ആ കൊച്ചായിട്ട് സെറ്റാക്കാൻ നോക്കിയപ്പോ ഞാനാ പറഞ്ഞത് അത് സ്നൈപ്പിന്റെ ഗേൾ ഫ്രണ്ട്, എനിക്ക് താല്പര്യമില്ല.
അതും
എന്നിട്ട് നീ എന്നെ അങ്ങ് ഇതാക്കിയല്ലടാ. നീ ആയിക്കോട്ടെടാ.
അല്ല ഡെയ്സി, ഞാനൊരു പേഴ്സണലാണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഏഹ്, മന്ദാരത്തിനെ റിജക്ട് ചെയ്യാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
ഒരു റിസൺ.
ആ, എന്റെ സിസ്റ്റർ മന്ദാരത്തിന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു.
ഏത്?
അപ്പൊ സത്യങ്ങളെല്ലാം പറഞ്ഞോ?
ഗേൾഫ്രണ്ട്.
ആ ആദ്യത്തെ
മന്ദാരം ആ കുട്ടീനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആ കുട്ടീനെ പറഞ്ഞു.
ചേച്ചി, അനിയത്തി, ആരെയൊക്കെ വേണോ നിനക്ക്?
അണ്ണ എന്താന്ന് പറ അണ്ണ, അതും കൂടെ ചോദിക്ക എന്താന്ന്. ആ പെണ്ണില്ല അണ്ണ, എന്നോട് പറഞ്ഞു ഡോക്ടറാന്ന് ഈ സെറീന. ഏ
ഹലോ.
എന്നിട്ട് ഡോക്ടറാന്നൊക്കെ പറഞ്ഞു ബിസിനസ്. ഒരു ദിവസം നമ്മ അണ്ടി ഫാക്ടറിയില്ലേ, നമ്മളെ അണ്ടി ഫാക്ടറി, അവിടെ പോയപ്പോ ഇവളവിടെ ഇരുന്ന് അണ്ടി തല്ലുന്നുണ്ട് ഈ ഡോക്ടർ.
അതെന്താണ്, നല്ല business അല്ലേ? നമ്മുടെ അണ്ടിക്ക് എന്താ
ചെയ്തത്? വിശ്വാസം എന്തിനല്ലേ ചെയ്തത്? അതല്ല പോട്ടെ, ഡോക്ടറാന്ന് പറഞ്ഞ നമ്മളതിനെ പറ്റിച്ചെന്തിനായിരുന്നു അണ്ണാ?
പക്ഷെ ഡോക്ടർ ആയിരുന്നല്ലോ. ടൈം പാസിനല്ലേ അവിടെ പോയെ?
പണി ഏതായാലും എന്ത്?
ആ നാരദന്റെ ദുഃഖമൊന്നുമില്ല. പണി ഏതായാലും പെണ്ണുണ്ടായിരുന്നല്ലോടാ.
ആ
ഇതിനൊക്കെ ആ- ആ കാരണത്തിൽ നീ ഡിവോഴ്സ് ചെയ്തല്ലേ അവളെ?
അല്ല അണ്ണ, അത്ര വിഷമമല്ല അണ്ണ. അത് കു- അമ്പത്തൂരിന്റെ കൂടെ ഇരുന്ന് അണ്ടി തല്ലിയതാണ് അവന് വിഷമമായത്.
ഏ, ഏ,
ഹലോ, ആർക്കാச்சுം அதை கண்டா?
നീ അല്ല, നീ കൂടുതൽ ഇളക്കണ്ട. നിന്റെ ഗേൾഫ്രണ്ട് അവിടെ ഇരുന്ന് അണ്ടി തല്ലിട്ടല്ലേ നീ ഓള് ബ്രേക്കപ്പ് ആയത്?
ഓ, അതല്ലോടെ.
അണ്ണ ഇവന്റെ ഗേൾഫ്രണ്ട് ഇതായത് അവളുടെ കൂടെ അണ്ടി തല്ലേ, ഇവൻ ബ്രേക്കപ്പ് ആയി.
എടാ, എന്തൊരു കഷ്ടമാണ്. ഇതൊക്കെയാണോ നിങ്ങളുടെയൊക്കെ ബ്രേക്കപ്പ് റീസൺസ്? എനിക്കൊക്കെ എന്റെയൊക്കെ ബ്രേക്കപ്പ് സ്റ്റോറി ഒക്കെ കേട്ടാ നിങ്ങൾക്ക് അപ്പൊ വിഷമം വരും. ഹോ.
ഒന്ന് പറയുന്ന
സ്റ്റോറി എന്തിന്?
എടാ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? എന്റെ സൂസനെ പറ്റി അറിയോ നിങ്ങൾക്കൊക്കെ?
ഓക്കെ.
നിങ്ങളുടെ
ഏ അതാ
എടാ, സൂസനും ഞാനും ഒക്കെ ഉള്ള റിലേഷൻഷിപ്പ് ഒക്കെ ബ്രേക്ക് ചെയ്ത റീസൺസ് ഒക്കെ കേട്ടാ നിങ്ങൾക്ക് തന്നെ വിഷമം വരും. ഇതൊക്കെയാണോ റീസൺ എന്ന് ചോദിക്കും.
റീസൺ ഒരു
കാരണം എന്താ?
ഓക്കെ.